ആശാ വർക്കർമാരുടെ സംസ്ഥാന രാപ്പകൽ സമരയാത്രയ്ക്ക് യുഡിഎഫിന്റെ നേതൃത്വത്തിൽ ശാസ്താംകോട്ടയിൽ സ്വീകരണം നൽകി. ജൂൺ 5-ന് കാസർഗോഡ് നിന്നാരംഭിച്ച സമരയാത്ര 17-ന് സമാപിക്കും.
മാസങ്ങളായി നടന്നുവരുന്ന ആശാവർക്കർമാരുടെ സമരത്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് കാസർഗോഡ് മുതൽ തിരുവനന്തപുരത്തേക്കുള്ള സമരയാത്രയ്ക്കാണ് സ്വീകരണം നൽകിയത്. കേരള ഹെൽത്ത് ആശാ വർക്കേഴ്സ് സംസ്ഥാന ജനറൽ സെക്രട്ടറി എം.എ. ബിന്ദു ക്യാപ്റ്റനായുള്ള ജാഥയാണ് ശാസ്താംകോട്ടയിൽ എത്തിച്ചേർന്നത്. ജൂൺ 5-ന് കാസർഗോഡ് നിന്നാരംഭിച്ച സമരയാത്ര 17-ന് സമാപിക്കും. സ്വീകരണ സമ്മേളനം ഉല്ലാസ് കോവൂർ ഉദ്ഘാടനം ചെയ്തു.
ധർമ്മസമരത്തിൽ അവസാനം നീതി വിജയിക്കുക തന്നെ ചെയ്യും. എല്ലാ ധർമ്മസമരങ്ങളിലും അങ്ങനെ തന്നെയാണ്. നീതിയുക്തമായിട്ടുള്ള ഒരു വിജയം പ്രതീക്ഷിച്ചുകൊണ്ട് ഈ നാടിന്റെ എല്ലാവിധമായ അഭിവാദ്യങ്ങളും ആശംസകളും ഈ സമരത്തിന് നേർന്നുകൊണ്ട്, ഈ ഐതിഹാസികമായ സമരത്തിന്, കുന്നത്തൂരിന്റെ മണ്ണിലേക്ക് കടന്നു വന്ന ഈ സമരത്തിന് എല്ലാവിധമായ പ്രോജ്വലമായ അഭിവാദ്യങ്ങളും അർപ്പിച്ചുകൊണ്ട്, നിങ്ങളുടെ എല്ലാം അനുവാദത്തോടു കൂടി ഈ സ്വീകരണ സമ്മേളനം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു.
ബ്ലോക്ക് പ്രസിഡന്റ് വൈ ഷാജഹാൻ, അനിൽ കാരക്കാട്ട് തുടങ്ങിയവർ നേതൃത്വം നൽകി. 11, 12, 13 തീയതികളിലാണ് കൊല്ലം ജില്ലയിലെ പര്യടനം നടക്കുന്നത്. News bureau, Sasthamkotta.